പാമ്പിനെ പോലെ ഉലയുന്ന പ്രകൃതം, വാളിന്റെ മൂർച്ചയോടെ കഷ്ണങ്ങളാക്കാനുള്ള ശക്തി, അൺപ്രഡിക്റ്റബിളായ പ്രഹരങ്ങൾ, ഇതാണ് ഉറുമി. കേരളത്തിലെ കളരികളിൽ ശീൽക്കാരത്തോടെ മുഴങ്ങുന്ന അലയൊലികൾ. ഉറുമി കേരളത്തിന്റെ തനതായ ആയുധമാണോ? എന്നു തൊട്ടാണ് ഉറുമി ഉപയോഗിച്ചു തുടങ്ങിയത്? ആരാണ് ഉറുമി കണ്ടുപിടിച്ചത്? ഇതാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. നമുക്ക് നോക്കാം ഉറുമിയുടെ ചരിത്രത്തെക്കുറിച്ച്. ദക്ഷിണേന്ത്യയിൽ നിന്നുമാണ് ഉറുമിയുടെ ഉദ്ഭവം എന്ന് പറയപ്പെടുന്നു. കൃത്യമായി പറഞ്ഞാൽ കേരളത്തിൽ നിന്നും തന്നെ. കളരിപ്പയറ്റുമായി ഉറുമിക്കുള്ള ബന്ധം 12-ാം നൂറ്റാണ്ട് തൊട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. കളരിപ്പയറ്റ് പോലെ തന്നെ ഉറുമിയും ചരിത്രാതീത കാലം തൊട്ട് നിലനിൽക്കുന്ന ഒന്നാണ്. ഉറുമി എന്ന വാക്ക് വന്നിരിക്കുന്നത് ഉരുൾ എന്ന തമിഴ് വാക്കിൽ നിന്നുമാണ്. ഉരുൾ എന്ന വാക്കിനർത്ഥം ചുരുണ്ടിരിക്കുന്നത് അഥവാ വളഞ്ഞിരിക്കുന്നത് എന്നാണ്. ഉലയുന്ന വാളാണ് സത്യത്തിൽ ഉറുമി. പക്ഷേ വാൾ ഉറച്ചതാണ്, ബലമുള്ളതാണ്. അതിന്റെ ബലം കുറഞ്ഞതായി സങ്കല്പിക്കുക. കൂടുതൽ ഫ്ലെക്സിബിളായ വാൾ, അല്ലെങ്കിൽ ഒരു സ്റ്റീൽ റിബൺ ഇരുഭാഗത്തും മൂർച്ചയുള്ളത്. ചരിത്രകാരന്മാർ 2-ാം നൂറ്റാണ്ട് തൊട്ട് തന്നെ ഉറുമി ഉപയോഗത്തിലുണ്ട് എന്ന് പറയുന്നു. എന്നാൽ ഇതിന്റെ ഉപയോഗം ഉന്നതിയിലെത്തിയത് മധ്യകാലഘട്ടത്തിലാണ്. അതായത് ഏകദേശം 12 മുതൽ 16-ാം നൂറ്റാണ്ട് വരെ. രാജാക്കന്മാർ രാജ്യത്തെ സംരക്ഷിക്കാൻ ആയുധധാരികളായ പോരാളികളെ നിയമിച്ചിരുന്ന ആ കാലം. പരമ്പരാഗത വാളിനേക്കാൾ നീളമുള്ളതാണ് ഉറുമി. വളരെ തിന്നായ അലകളാണ് ഉറുമിക്കുള്ളത്. 4 മുതൽ 5 അടി വരെ നീളം ഉറുമിക്കുണ്ടാകും. സാധാരണ ഉപയോഗിക്കുന്നയാളുടെ നീളത്തിന് സമമായിരിക്കും ഉറുമിയുടെ നീളം. എന്നാൽ അതിലും കൂടുതൽ നീളത്തിലും ഉറുമി ഉണ്ടാകും. ഉറുമി എന്ന ആയുധം കൊണ്ടു നടക്കാനും ഒളിച്ചു വയ്ക്കാനും എളുപ്പമാണ്. അരയ്ക്കു ചുറ്റിയോ ചുരുളുകളാക്കിയോ ഉറുമി കൊണ്ടു നടക്കാവുന്നതാണ്. അതുകൊണ്ട് തന്നെ പണ്ട് കാലത്ത് ഉറുമി മികച്ച ഒരു ആയുധമായി കണക്കാക്കപ്പെട്ടു. ചില ഉറുമിക്ക് ഒന്നിൽ കൂടുതൽ അലകൾ ഉണ്ടാകും. ഇവ ഒരു ഹാൻഡിലിൽ ബന്ധിപ്പിച്ചിരിക്കും. ഉറുമി പ്രയോഗിക്കുമ്പോൾ അത് നിലയ്ക്കാത്ത ഒരു ഒഴുക്കാണ്. അതായത് തെറ്റായൊരു നീക്കം ഒരു പക്ഷേ സ്വയം മുറിവേൽപ്പിക്കാനും ഉറുമിക്ക് കഴിയും. പ്രയോഗിക്കാനറിയാത്ത ഒരാൾക്ക് അതുകൊണ്ട് തന്നെ ഉറുമി അപകടകാരിയാണ്. ഉറുമിയിൽ പ്രാഗൽഭ്യം ലഭിക്കാനായി വർഷങ്ങളുടെ പരിശീലനം ആവശ്യമായിരിക്കും. വളരെ അഡ്വാൻസ്ഡായ കളരിയിലെ വിദ്യാർത്ഥികൾ മാത്രമേ ഉറുമി ഉപയോഗിക്കാറുള്ളൂ. അതിനു കാരണം ഉറുമിയുടെ അൺപ്രഡിക്റ്റബിൾ നാച്ചുറാണ്. ഉറുമിയുടെ അലകൾ ഒരു സംരക്ഷണ വലയം അത് ഉപയോഗിക്കുന്നയാളുടെ ചുറ്റും തീർക്കുന്നുണ്ട്. ഒന്നിലധികം എതിരാളികളെ നേരിടാൻ ഉറുമി ഉത്തമമാണ്. ഉറുമി ഒരേ സമയം അറ്റാക്കും ഡിഫൻസും ചെയ്യുന്നുണ്ട്. ഉറുമി നന്നായി ഉപയോഗിക്കുന്ന ഒരാളെ കണ്ടുകൊണ്ടിരിക്കുന്നത് ഒരു ചുഴലിക്കാറ്റിനെ കാണുന്നത് പോലെയാണ്. വേഗത, ഭംഗി, അപകടകരമായ ഇവ മൂന്നും ഒത്തിണങ്ങിയതാണ് ഉറുമി.
ഉറുമി എന്ന പേരിൽ തന്നെ ഇറങ്ങിയ മലയാളം സിനിമയിൽ ഉറുമിയെ ഭംഗിയായി പോർട്രേറ്റ് ചെയ്തിട്ടുണ്ട്. The myth എന്ന ഹോളിവുഡ് മൂവിയിലും ചെറുതായി ഉറുമി ചിത്രീകരിച്ചിട്ടുണ്ട്. ഒരു പക്ഷേ ഫിക്ഷനിലും മിത്തുകളിലും പറയുന്ന ആയുധങ്ങളേക്കാൾ ഒരു പടി മുന്നിൽ തന്നെയാണ് യഥാർത്ഥത്തിൽ ഉറുമി. ഇന്ന് ഉറുമി നേരിട്ട് കോമ്പാറ്റിൽ ഉപയോഗിക്കുന്നില്ല. ഇന്നതൊരു പ്രദർശന വസ്തുവായും കേരളത്തിന്റെ സംസ്കാര പൈതൃകമായും മാത്രം ചുരുങ്ങിയിരിക്കുന്നു. ഡിസിപ്ലിന്റെയും കൺട്രോളിന്റെയും പേഷ്യൻസിന്റെയും മാതൃകയാണ് ഉറുമി. കാരണം ഒരു തെറ്റുകൊണ്ട് മാത്രം ദൂരവ്യാപകമായ ഫലമുണ്ടാക്കാൻ ഉറുമിക്ക് കഴിയും. വെറും ഒരു ആയുധം എന്നതിലുപരി ഉറുമി ഒരു കലാരൂപം തന്നെയാണ്. ഉറുമി പോലെ നിങ്ങൾ മറ്റെന്തെങ്കിലും അറിയാൻ ആഗ്രഹിക്കുന്നുണ്ടോ? കമൻറ്റ് ചെയ്യൂ. ഞങ്ങളുടെ വീഡിയോ കണ്ടതിന് നന്ദി. ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. Thank you.